35-ാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് കഞ്ഞിക്കുഴി എസ്എൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാപനമായി. സമാപന സമ്മേളനം ഗവൺമെന്റ് ചീഫ് വിപ്പ് എൻ ജയരാജ് എംഎൽഎ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. 35-ാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് കഞ്ഞിക്കുഴി എസ്എൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാപനമായി. നവംബർ 27, 28, 29, 30 തീയതികളിൽ 10 വേദികളിലായാണ് മത്സരാർത്ഥികൾ കലോത്സവത്തിൽ മാറ്റുരച്ചത്. 4500-ഓളം വിദ്യാർത്ഥികളാണ് കലോത്സവത്തിനെത്തിയത്. കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിൽ കലോത്സവം സ്വീകരണ കമ്മിറ്റി കൺവീനർ ഷൈൻ ജോസ് സ്വാഗതമാശംസിച്ചു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് അധ്യക്ഷയായ സമാപന സമ്മേളനത്തിൽ ഗവൺമെന്റ് ചീഫ് വിപ്പ് എൻ ജയരാജ് എംഎൽഎ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രാഗം, താളം, ലയം, ശ്രുതിസ്വരം ഇവയ്ക്കല്ലാതെ മറ്റൊന്നിനും ഓളക്കുത്തര തീർക്കുവാൻ കഴിയുകയില്ല എൻ പ്രേമതീർത്ഥങ്ങളിലെന്ന് വയലാർ കാലങ്ങൾക്ക് മുമ്പേ എഴുതി വെച്ചതാണ്. വാളല്ല, മനുഷ്യന്റെ മനസ്സുകളെ ഒന്നിപ്പിക്കാൻ കലയ്ക്ക് സംസ്കാരത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അതിന് കാലമില്ല, ദേശമില്ല, അല്ലെങ്കിൽ ഭാഷയില്ല, അതിന് മതമില്ല, ജാതിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാലാതിവർത്തിയായ എല്ലാ മനുഷ്യരെയും ഒന്നിപ്പിക്കുന്ന കലയുടെയും നൃത്തത്തിന്റെയും സംഗീതത്തിന്റെയൊക്കെ ആ സർഗാത്മക യഥാർത്ഥത്തെ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് ഓരോ കലോത്സവ വേദികളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. ഇടുക്കി വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഷാജി എസ് കലോത്സവ അവലോകന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ കഞ്ഞിക്കുഴി സർവീസ് സഹകരണ bank president Lissy Jose, SNHSS Kanjikuzhi principal Raji Joseph, SNVHSC Kanjikuzhi principal Baiju MV, SNHSS Kanjikuzhi HM Mini Gangadharan, Idukki AADD Jayasree CK, Peermade AEO M Ramesh, Adimaly AEO Aniyamma George, മറ്റ് എഇഒമാരായ ബിന്ദു K, Suresh Kumar K, Ashimol Kuriachan, Saravanan C, Yashodharan K K, മറ്റ് അധ്യാപകർ, കുട്ടികൾ, രക്ഷിതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ആറ്റ്ലി VK കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Idukki.